മൈജിയുടെ ബോധവൽക്കരണ ക്യാമ്പയിനായ ഫോൺ വേണ്ട ടു പോയിന്റ് ഒ കോട്ടയം മൈജി ഫ്യൂച്ചറിൽ നടന്നു. ക്യാമ്പയിനിലൂടെ more green time less screen time എന്ന സന്ദേശമാണ് മൈജി മുന്നോട്ട് വയ്ക്കുന്നത്.
ശിശുദിനത്തിന്റെ ഭാഗമായാണ് മൈജി ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. More green time less screen time എന്നാണ് ഈ വർഷത്തെ ക്യാമ്പയിന്റെ സന്ദേശം. ക്യാമ്പയിന്റെ ഭാഗമായി സെന്റ് ആൻഡ്രൂസ് കൊല്ലാട് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് ഡോക്ടർ അഗർവാൾ I ഹോസ്പിറ്റലിലെ സീനിയർ ഒഫ്താൽമോളജിസ്റ്റ് കൺസൾട്ടന്റ് ഡോക്ടർ ധന്യശ്രീയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് നൽകി. ക്യാമ്പയിന്റെ ഭാഗമായി കണ്ണൂർ താണയിലെ മൈജി ഫ്യൂച്ചർ ഷോറൂമിലും കൊച്ചി ഇടപ്പള്ളിയിലെ മൈജി ഫ്യൂച്ചർ ഷോറൂമിലും പരിപാടി നടത്തിയിരുന്നു. More green time less screen time എന്ന സന്ദേശത്തിന്റെ ഭാഗമായി പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും പൂക്കളുടെ വിത്തും ഗ്രോ ബാഗ് ഉൾപ്പെടുന്ന കിറ്റും സമ്മാനിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി വിത്ത് മുളക്കുമ്പോഴും ഇല വിരിയുമ്പോഴും പൂവിടുമ്പോഴും ഫോട്ടോ എടുത്ത് മൈജിയിലേക്ക് അയക്കണം. ചെടികൾ പൂവിടുന്ന അവസാന ഘട്ടം വരെ ചിത്രങ്ങൾ അയക്കുന്ന എല്ലാ കുട്ടികൾക്കും മൈജിയുടെ സർപ്രൈസ് സമ്മാനവും നൽകും. മൊബൈൽ ഫോൺ സ്ക്രോളിംഗിൽ നിന്ന് ഇന്നത്തെ കുട്ടികളെ പ്രകൃതിയിലേക്ക് ക്ഷണിക്കുകയാണ് മൈജി ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. മൈജിയുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. തുടർ ദിവസങ്ങളിലും ക്യാമ്പയിൻ മറ്റ് സ്കൂളുകളിലേക്കും വ്യാപിപ്പിക്കും. Kerala Vision News, Kottayam.